അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരുടെ വീട്ടിലും സുഖമല്ലേ? എൻ്റെ വീട്ടിലൊക്കെ സുഖമാണ്, റാഹത്താണ്, അൽഹംദുലില്ലാ. എല്ലാവരുടെ ജീവിതത്തിൽ സന്തോഷം റഹ്മത്തും പടച്ചോൻ നൽകി അനുഗ്രഹിക്കട്ടെ. ഇന്ന് വെള്ളിയാഴ്ചയാണ്. എല്ലാവിധ റഹ്മത്തുകളും ബറക്കത്തും പടച്ചോൻ നൽകി അനുഗ്രഹിക്കട്ടെ അള്ളാഹു താല. പഠിച്ചോൻ എല്ലാവരുടെ ജീവിതത്തിലും എല്ലാവർക്കും എല്ലാ ഉദ്ദേശങ്ങളൊക്കെ ഉണ്ടല്ലേ? നമുക്ക് എല്ലാവർക്കും എല്ലാ എന്താ മനുഷ്യന്മാരുടെ ആഗ്രഹങ്ങൾ തീരണില്ലല്ലേ? പഠിച്ചോനെ നമ്മളെല്ലാ ഹലാല ഉദ്ദേശങ്ങളും പൂർത്തീകരിച്ച് പൂർത്തീകരിച്ച് തരട്ടെ. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഹലാലായ എന്തെങ്കിലും ഉദ്ദേശം ഉണ്ടെങ്കിൽ ഈ സൂറത്ത് നിങ്ങൾ പതിവാക്കി നോക്കൂ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിന് ഉത്തരം ഉണ്ടാവും. നമുക്ക് എളുപ്പമാക്കി കിട്ടാൻ നമ്മളെന്തെങ്കിലും ഇൻ്റർവ്യൂവിനൊക്കെ പോയി റെഡിയായി നിൽക്കുകയാണ്, അതിൻ്റെ പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്, നമുക്കത് വേഗം കൊണ്ട് കിട്ടാൻ നമ്മൾ മനുഷ്യന്മാരൊരു സ്ഥിതി നമ്മളെന്തെങ്കിലും കിട്ടാൻ ആഗ്രഹിച്ചിട്ടുണ്ട്, അത് കിട്ടുമോ നമ്മളിങ്ങനെ കിടന്നൊരു വെപ്രാളം കാട്ടലേക്കാരം അത് കിട്ടുമോ ഇല്ലയെന്ന്. അപ്പോൾ അതിനൊരു സമാധാനം, അതൊരു വേഗം എളുപ്പമാക്കി തരാൻ ഈ സൂറത്തിന് കഴിയും. നമുക്ക് മനസ്സമാധാനം, രോഗങ്ങൾ മാറാൻ, ജോലിക്ക്, വീടിന്, എല്ലാത്തിനും ഈ സൂറത്തുൽ ഫത്താഹ് നിങ്ങൾ പതിവാക്കുക. ഇൻഷാ അല്ലാഹ് ജീവിതത്തിൽ മാറ്റം. സൂറത്തുൽ ഫത്താഹ് ഇരുപത്തൊന്ന് ദിവസം നിങ്ങൾ തുടർച്ചയായിട്ട് ഓതുക. ഇശാ നിസ്കാര ശേഷം നാനൂറ്റി എൺപത്തി മൂന്ന് വട്ടം സൂറ യാ ഫത്താഹു യാ അള്ളാഹ് എന്ന് ഇസ്മ ചൊല്ലി അള്ളാഹിനോട് സൂറത്തുൽ ഫത്താഹ് ഒരു തവണ ഓതി നാനൂറ്റി എൺപത്തി മൂന്ന് വട്ടം നിങ്ങൾ പറഞ്ഞ് അള്ളാഹിനോട് dua ചെയ്യുക. ഇൻഷാ അള്ളാഹ് അള്ളാഹ് സഫീകരിച്ച് തരും, ഉറപ്പാണ്. അള്ളാഹ് അതുപോലെ നമ്മുടെ കാര്യങ്ങൾ എളുപ്പമാക്കി കിട്ടാൻ മൂന്ന് ദിവസം ഇരുപത് മൂന്ന് ദിവസം കൊണ്ട് ഇരുപത്തൊന്ന് തവണ തുടർച്ചയായിട്ട് ഓതുക. അതായത് മൂന്ന് ദിവസം കൊണ്ട് ഇരുപത്തൊന്ന് തവണ ഓതി തീർക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യാൻ നമ്മൾ ഏത് കാര്യങ്ങൾ നടന്ന് കിട്ടാൻ അതിൻ്റെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, അത് എളുപ്പമാക്കി തരാൻ പടച്ചോൻ ഇതിനെ കൊണ്ട് കഴിയും. അള്ളാഹു എല്ലാവരും ഹലാലായ മുറാദുകളും സാധിപ്പിച്ച് തരട്ടെ ഇൻഷാ അള്ളാഹ്. പടച്ചോനെ നമ്മുടെ ഏത് ഹലാല ഉദ്ദേശവും പടച്ചോൻ പൂർത്തീകരിച്ച് തരട്ടെ ഇൻഷാ അള്ളാഹ്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല ഇൻഷാ.